പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയോടെ നടത്തിയ ഭീകര ആക്രമണത്തിന് ഭാരതം നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ഇരുപത്തി ആറ് നിരപരാധികളുടെ ജീവൻ കവർന്നവരോട് ഈ രാജ്യം ക്ഷമിക്കില്ല എന്ന് പ്രഖ്യാപിച്ച കരുത്തുറ്റ സൈനിക നീക്കം കൂടിയാണ്. പാകിസ്ഥാൻ മണ്ണിലെ തീവ്രവാദ ഫാക്ടറികൾക്ക് മേൽ ഇന്ത്യൻ മിസൈലുകൾ തീമഴ വർഷിച്ചപ്പോൾ അത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ആഗ്രഹിച്ച മറുപടിയായിരുന്നു. തുടർന്ന് നടന്ന സംഘർഷത്തിന്റെ പാകിസ്ഥാന്റെ എയർബേസുകൾ ഉൾപ്പെടെയുള്ളവ തകർത്ത് ഇന്ത്യ കരുത്തു കാട്ടുകയും ചെയ്തു. ഇനിയും മുന്നോട്ട് പോയാൽ തകർന്നടിയുന്നത് മനസ്സിലാക്കിയ പാകിസ്ഥാൻ സന്ധിക്ക് അപേക്ഷ നൽകുകയും ചെയ്തു. ഇന്ത്യ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ അപേക്ഷിച്ചത്? ഇന്ത്യയോട് താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ സൈനിക ശക്തി എത്രത്തോളമുണ്ട്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ശക്തി ചുരുക്കത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യയുടെ ആകെ സൈനികരുടെ എണ്ണം പാരാ മിലിറ്ററി ഉൾപ്പെടെ ഏകദേശം അമ്പത്തൊന്ന് ലക്ഷത്തിന് മുകളിൽ വരും. കരസേനയിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ, നാവികസേനയിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരും, വ്യോമസേനയിൽ മൂന്ന് ലക്ഷത്തി പതിനായിരം പേർ, പാരാമിലിറ്ററിയിൽ ഇരുപത്തഞ്ച് ലക്ഷം പേർ. ഇന്ത്യയുടെ കരസേനയുടെ ആക്റ്റീവ് സർവീസ് പതിനാല് ലക്ഷത്തി അൻപതിനായിരം വരുമ്പോൾ റിസർവിൽ പതിനൊന്നര ലക്ഷം സൈനികരുണ്ട്. സൈനികരുടെ എണ്ണത്തിൽ പാകിസ്ഥാൻ വളരെ പിന്നിലാണ്. ഏകദേശം പതിനേഴ് ലക്ഷമാണ് പാരാമിലിറ്ററി ഉൾപ്പെടെ സൈനികരുടെ എണ്ണം. അതിൽ കരസേന പതിമൂന്ന് ലക്ഷം വരും, നാവികസേന ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, വ്യോമസേനയിൽ എഴുപത്തെണ്ണായിരം സൈനികരും. കരസേനയിൽ ആക്റ്റീവ് സർവീസ് അംഗങ്ങൾ ആറു ലക്ഷത്തി അൻപതിനായിരത്തിനും മുകളിലാണ്. റിസർവിൽ അഞ്ചര ലക്ഷം സൈനികരും. നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ടാങ്കുകളാണ്. ഇന്ത്യയുടെ കവചിത സൈനികരുടെ വാഹനങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലാകുമ്പോൾ പാകിസ്ഥാനുള്ളത് വെറും പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കവചിത വാഹനങ്ങളാണ്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയിൽ പാകിസ്ഥാൻ മുൻതൂക്കമുണ്ട്. ഇന്ത്യക്ക് നൂറ് സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി ഉള്ളപ്പോൾ പാകിസ്ഥാന് അറുന്നൂറ്റി അറുപത്തിരണ്ട് എണ്ണമുണ്ടെന്നാണ് കണക്കുകൾ. ടൗഡ് ആർട്ടിലറി ഇന്ത്യക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചെണ്ണമുണ്ട്, പാകിസ്ഥാന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണവും. ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടേഴ്സ് ഉള്ളപ്പോൾ പാകിസ്ഥാന് അറുന്നൂറ് എണ്ണമുണ്ട്. ഇന്ത്യൻ നിർമ്മിത അർജുൻ ടാങ്കുകളും റഷ്യൻ സാങ്കേതിക വിദ്യകളോട് കൂടിയ T ninety, T seventy two ടാങ്കുകളാണ് ഇന്ത്യയുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ.
പാകിസ്ഥാന്റേത് ചൈനീസ് സാങ്കേതിക വിദ്യയുള്ള H I T Khalid, H I T Sarar തുടങ്ങിയവയാണ്. യുക്രൈൻ നിർമ്മിത ടി എയ്റ്റി യു ഡി ആണ് മറ്റൊരു മെയിൻ ബാറ്റിൽ ടാങ്ക്. കരസേനകൾ താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിലും ആയുധ ശേഖരത്തിലും ഇന്ത്യ വളരെ മുന്നിലാണ്. നേരിട്ട് ഒരു യുദ്ധമുണ്ടായാൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടാകുമെങ്കിലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല. ലോകമഹായുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് ആകാശ യുദ്ധങ്ങൾ. കരസേനയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഇടങ്ങളിൽ വേഗമെത്തി പ്രഹരം സാധ്യമാക്കാൻ ആധുനിക വ്യോമസേന ഏത് രാജ്യത്തിനും അത്യാവശ്യമാണ്. ആധുനിക ഫൈറ്റർ ജെറ്റുകളും വിവിധ ഉദ്ദേശ വിമാനങ്ങളും ഇരു രാജ്യങ്ങൾക്കുമുണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. പാകിസ്ഥാൻ വ്യോമസേനയിൽ ആകെയുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിമാനങ്ങളും. അഞ്ഞൂറ്റി പതിമൂന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലുള്ളപ്പോൾ മുന്നൂറ്റി ഇരുപത്തെട്ട് ഫൈറ്റർ ജെറ്റുകളാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യക്ക് നൂറ്റി മുപ്പത് ആക്രമണ വിമാനങ്ങളുണ്ട്. പാകിസ്ഥാനുള്ളത് തൊണ്ണൂറെണ്ണമാണ്. ഇരുന്നൂറ്റി എഴുപത് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇന്ത്യയിലുള്ളപ്പോൾ പാകിസ്ഥാന് അറുപത്തിനാല് എണ്ണമാണുള്ളത്. ട്രെയിനിങ്ങിനായി മുന്നൂറ്റി അമ്പത്തൊന്ന് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത് അമ്പത്തി ആറെണ്ണം മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽ മിഷന് വേണ്ടി എഴുപത്തിനാല് വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ ഇരുപത്തേഴെണ്ണം മാത്രമേ ഉള്ളൂ. ആകാശത്ത് ഇന്ധനം പകരാൻ കഴിയുന്ന ടാങ്കറുകൾ ആറെണ്ണം ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ നാലെണ്ണമാണുള്ളത്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെ വളരെ മുന്നിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കുള്ളപ്പോൾ അതിൽ എൺപതെണ്ണം അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ് എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. പാകിസ്ഥാന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെലികോപ്റ്ററുകളും നാൽപ്പത് അറ്റാക്ക് ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇന്ത്യയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ റഫേലും സുഖോയ് തേർട്ടി എം കെ ഐയുമാണ്. ഇന്ത്യൻ നിർമ്മിത തേജസും ഒപ്പമുണ്ട്. മിഗ് ട്വന്റി നയനും മിറാഷ് ടൂ തൗസൻഡുമാണ് മറ്റു വിമാനങ്ങൾ. അറ്റാക്കിനായി റിപ്പീറ്റ് അറ്റാക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് ജാഗ്വാർ വിമാനങ്ങളാണ്. സുഖോയ് ആണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. ഇരുന്നൂറ്റമ്പതിലധികം സുഖോയ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യക്കുള്ളത്. റാഫേൽ മുപ്പത്തി ആറ് എണ്ണമുള്ളതിനാൽ എട്ടെണ്ണം ട്രെയിനിങ്ങിനായാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ഫൈറ്റർ ജെറ്റ് ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റി തണ്ടറാണ്. നൂറ്റി അറുപത് എണ്ണമാണ് പാകിസ്ഥാനുള്ളത്. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റി ആണ് പ്രധാനപ്പെട്ട മറ്റൊരു ഫൈറ്റർ ജെറ്റ്. ഇത് എൺപത്തഞ്ചെണ്ണമാണ് പാകിസ്ഥാനുള്ളത്. ഇത്തരത്തിലുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ യുദ്ധത്തിന് ഒരുങ്ങിയിരുന്നത്. എന്നാൽ യുദ്ധം ഒരു പരിധിവരെ അവസാനത്തിലെത്തി നിൽക്കുന്ന സമയത്ത് ഇരു രാജ്യങ്ങളുടെയും ശക്തി എത്രത്തോളമാണെന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എതിര് പിടിക്കാൻ പാകിസ്ഥാന് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ തെളിവ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായി സ്വയം ഇല്ലാതാകാൻ പാകിസ്ഥാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇന്ത്യക്ക് അടിയറവ് പറയുന്നത് യാതൊരു തെറ്റുമില്ല എന്നുള്ളതും ഒരു ഇന്ത്യൻ എന്ന നിലയിൽ നമ്മൾ അഭിമാനത്തോടെ പറയുകയും ചെയ്യുന്നു.